ഇത് ചതിയാണ്, കൊടും ചതി. ഇതുപോലെയുള്ള കൊടും ക്രൂരത ഒരു പ്രവാസിയോടും ചെയ്യാൻ പാടില്ല. ഒരു പ്രവാസിയായ രോഗിയോട് നിങ്ങൾ ചെയ്ത ആ കൊടും ക്രൂരതക്ക് മാപ്പില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പറഞ്ഞു വരുന്നത് ഏഷ്യാനെറ്റിന്റെ ഗൾഫ് ബ്യൂറോ ചീഫ് അരുൺ രാഘവന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുവൈറ്റിൽ നടന്ന ആ ഞെട്ടിപ്പിക്കുന്ന സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മലയാളിയായ ആലപ്പുഴക്കാരനായ രോഗിയായ പ്രിൻസ് എന്ന് പറയുന്ന പ്രവാസിയും അദ്ദേഹത്തിന്റെ മകൻ അഥവാ സഹായിയുടെ പട്ടികയിൽപ്പെടുന്ന അദ്ദേഹത്തിന്റെ മകനും അദ്ദേഹവും എംബസിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് എംബസിയുടെ നിർദ്ദേശപ്രകാരം എംബസിയിലെത്തുന്നു. അതായത് രോഗിക്കും സഹായിക്കും ആദ്യ പട്ടികയിൽ ഇടമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. കുവൈറ്റിൽ നിന്നും സ്വന്തം നാട്ടിലേക്ക് പറക്കാൻ പറ്റുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം എംബസിയിലെത്തുന്നത്. എംബസിയിലെത്തിയ ഉടൻ തന്നെ എംബസി അധികൃതർ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പകർത്തി. ആ വീഡിയോയിൽ ഈ പ്രിൻസ് എന്ന് പറയുന്ന ആലപ്പുഴക്കാരനായ ആ പ്രവാസി പറയുന്നു, എന്നെ രക്ഷപ്പെടുത്തിയത് എംബസിയാണ്, എംബസിക്ക് 1000 നന്ദി എന്ന് പറയുന്നു. ഉടൻ തന്നെ ആ വീഡിയോ എടുത്ത് എംബസി ഇന്ത്യ ഇൻ kuwait എന്ന് പറയുന്ന എംബസിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്യുന്നു. വീഡിയോ ഉടൻ തന്നെ വൈറലാകുന്നു. എംബസിക്ക് നന്ദി പറഞ്ഞ് ഒരുപാട് ആളുകൾ വരുന്നു. കാരണം പ്രിൻസ് ഒരു രോഗിയാണ്. അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ സഹായിയുടെ രൂപത്തിലാണ് പുറത്തു വരാൻ വേണ്ടി പോകുന്നത്, അഥവാ നമ്മുടെ നാട്ടിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. സഹായം ചെയ്ത എംബസിക്ക് 1000 നന്ദി പറഞ്ഞുകൊണ്ട് 1000 കമന്റുകൾ വന്നു, ലൈക്കുകൾ വന്നു, ലക്ഷക്കണക്കിന് ഷെയറുകൾ ആ വീഡിയോകളിലൂടെ കടന്നു വരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രശംസ എംബസി പിടിച്ചുപറ്റി. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എംബസി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു, ആ വീഡിയോ റിമൂവ് ചെയ്തു. അതിന്റെ കാരണം എന്താണെന്നറിയണ്ടേ? ആലപ്പുഴക്കാരനായിട്ടുള്ള മലയാളിയായിട്ടുള്ള കുവൈറ്റിലെ രോഗിയായിട്ടുള്ള പ്രിൻസ് എന്ന് പറയുന്ന പ്രവാസിക്കും അദ്ദേഹത്തിന്റെ മകനും നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അവർ ഇപ്പോഴും കുവൈറ്റിലാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രണ്ടുപേരുടെ പട്ടികയിൽ ഒരു കൂട്ടർ ഇടം നേടി. ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എംബസിയുടെ വളണ്ടിയറിന്റെ കുടുംബമാണ് ആ പട്ടികയിൽ ഇടം നേടി നാട്ടിലേക്കെത്തിയത്. ആ പട്ടികയിൽ യഥാർത്ഥത്തിൽ ഇടം നേടേണ്ട ആ കുവൈറ്റിലെ പ്രവാസിയും മകനും ഇപ്പോഴും കുവൈറ്റിലുണ്ട്. അതാണ് പറഞ്ഞത് പ്രവാസികൾ രണ്ട് തരമുണ്ട് എന്ന്. അങ്ങനെയുണ്ടോ എന്ന ഒരു ചോദ്യം കേന്ദ്ര സർക്കാരിനോട് ഒന്ന് ചോദിക്കുകയാണ്. വ്യക്തമായ ഉത്തരം നൽകണം. രോഗിയായ പ്രിൻസിനും അദ്ദേഹത്തിന്റെ സഹായിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകനും വരേണ്ട ആ പട്ടികയിൽ എങ്ങനെയാണ് എംബസിയുടെ വളണ്ടിയറും അദ്ദേഹത്തിന്റെ കുടുംബവും ഇടം പിടിച്ചത്? വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കാര്യം പറയുന്നത്. നിങ്ങൾക്കിവിടെ പ്രിൻസിന്റെ ആ ചിത്രം കാണാൻ വേണ്ടി സാധിക്കും. ആ പട്ടികയുടെ രേഖ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ചതിയായിരുന്നു. എംബസി അവർക്ക് സ്വാധീനമുള്ള ആളുകളെ മാത്രം അവർ കയറ്റിവിടുന്ന ഒരവസ്ഥ അരുൺ രാഘവൻ എന്ന ഗൾഫിലെ ഏഷ്യനെറ്റ് ബ്യൂറോ ചീഫിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതാണ് പറഞ്ഞത്, പ്രവാസികളോടുള്ള കൊടും ക്രൂരത ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ആദ്യ ഘടനയിൽ മുന്നോട്ട് വരേണ്ട രോഗിയെയും സഹായിയെയും മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് അനുകൂലമായി നിൽക്കുന്ന അവരുടെ ആളുകളെ കയറ്റി അയക്കുന്ന ഈ മനോഭാവം മാറാത്തിടത്തോളം കാലം സാധാരണക്കാരനായ രോഗികളായിട്ടുള്ള പ്രവാസികൾ അവിടെ ദുരിതം അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോകും. എന്തായാലും ഈ കൊടും ചതി എല്ലാവരും അറിയട്ടെ. പ്രവാസികളോടുള്ള ഈ തെമ്മാടിത്തരം എല്ലാവരും കാണട്ടെ. News desk publickerala.
Aiwa
Aiwa Silks, Kasaragod, Kanhangad, Mangalore.